മലപ്പുറം എടവണ്ണപ്പാറയിൽ പതിനേഴുകാരിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കരാട്ടെ അധ്യാപകനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം രംഗത്ത്. പെൺകുട്ടിയെ കരാട്ടെ പരിശീലകൻ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായാണ് ആരോപണം. ഇയാൾക്കെതിരെ പോക്സോ കേസ് നൽകാനിരിക്കെയാണ് പെൺകുട്ടിയുടെ ദുരൂഹ മരണം. പ്രതി നേരത്തെയും പോക്സോ കേസുകളിൽ പ്രതിയാണെന്നും മരിച്ച പെൺകുട്ടിയുടെ സഹോദരി പറയുന്നു.
ഇരുപത്തി മൂന്നിന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഈ പറഞ്ഞ അധ്യാപകൻ കരാത്തെ ക്ലാസ്സിൽ വെച്ചിട്ട് അവളെ ശാരീരികമായി പീഡിപ്പിച്ചു. ഈ ഇൻസിഡന്റാണ് ഞാൻ എൻ്റെ ചെവിയിൽ ഇവള് പറഞ്ഞിട്ട് അറിയുന്നത്. ഈ ഒരു ഇൻസിഡന്റോട് കൂടി അനിയത്തി വളരെയധികം ഡിപ്രസ്ഡ് ആയിരുന്നു. ഈ കരാത്തെ ക്ലാസ്സിൽ ഇപ്പം മൂന്ന് വർഷം അനിയത്തി പഠിച്ചിട്ടും അനിയത്തി ഇത് പ്രതികരിക്കാതിരുന്നത്, അല്ലെങ്കിൽ അവൾക്കത് അറിയാതെ പോയത്, സാറ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ കുട്ടികളോട് പറയുന്നത് സാറാണ് ഗുരു, ഗുരുവിടെ തൃപ്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മനസ്സും ശരീരവും കൊടുക്കണം എന്നുള്ള തോന്നൽ അത് സാറ് മക്കളെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ ഓരോ കുട്ടിയെയും സാറ് നിന്നെ തൊട്ടാലോ നിന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ സാറ് പറയിപ്പിക്കുമായിരുന്നു, ലിറ്ററലി പറയിപ്പിക്കുമായിരുന്നു.